ബിന്ദുമാർഗം കാണിച്ചിടുന്നവൻ തന്നെ യഥാർത്ഥ ഗുരുനാഥൻ. ബിന്ദുമാർഗം കാണിച്ചിടുന്നവൻ തന്നെ യഥാർത്ഥ ഗുരുനാഥൻ. നിന്ദിക്കൊല്ല അവൻ തന്നെ ഒരു നാളും വന്നിച്ചു കൊള്ളടോ ജ്ഞാനപ്പെണ്ണെ. നിന്ദിക്കൊല്ല അവൻ തന്നെ ഒരു നാളും വന്നിച്ചു കൊള്ളടോ ജ്ഞാനപ്പെണ്ണെ. ഗുരുവിന്റെ വിദ്യയെ കൈക്കലാക്കി ഗുരുവിനെ നിന്ദിക്കും നരനുമുണ്ട്. ഗുരുവിന്റെ വിദ്യയെ കൈക്കലാക്കി ഗുരുവിനെ നിന്ദിക്കും നരനുമുണ്ട്. പരമഗുരുവിനെ നിന്ദിക്കും പാപിക്കു, പരമഗുരുവിനെ നിന്ദിക്കും പാപിക്കു നരകം തന്നെ ഗതി ജ്ഞാന പെണ്ണേ. പരമഗുരുവിനെ നിന്ദിക്കും പാപിക്കു നരകം തന്നെ ഗതി ജ്ഞാന പെണ്ണേ. താതനെ തല്ലുന്ന പാപിയവൻ ഏത് ലോകത്തിലും നിന്ദ്യനവൻ. താതനെ തല്ലുന്ന പാപിയവൻ ഏതു ലോകത്തിലും നിന്ദ്യനവൻ. ആതുരനായി അലഞ്ഞിടും ഗുരുദ്രോഹി ജ്യോതിസിൽ ചേരില്ല ജ്ഞാനപ്പെണ്ണേ. ആതുരനായി അലഞ്ഞിടും ഗുരുദ്രോഹി ജ്യോതിസിൽ ചേരില്ല ജ്ഞാനപ്പെണ്ണേ. ആശ്ചര്യം ഗുരുവിന്റെ മാഹാത്മ്യം, ഈശ്വരൻ തന്നെ ഗുരുനാഥൻ. ആശ്ചര്യം ഗുരുവിന്റെ മാഹാത്മ്യം, ഈശ്വരൻ തന്നെ ഗുരുനാഥൻ. ആശ്വസിപ്പിക്കും ഗുരുവന്ദനത്തിങ്കൽ, ആശ്വസിപ്പിക്കും ഗുരുവന്ദനത്തിങ്കൽ വീഴ്ച വരുത്താതെ ജ്ഞാനപ്പെണ്ണെ. ഗുരുവന്ദനത്തിങ്കൽ വീഴ്ച വരുത്താതെ ജ്ഞാനപ്പെണ്ണേ. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ ജ്ഞാനക്കുമ്മിയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഇതുവരെ ആലപിച്ചത്. ആലപിച്ചത് മോഹനചന്ദ്രൻ. പരമഗുരുവിനെ നിന്ദിക്കും പാപിക്ക്, പരമഗുരുവിനെ നിന്ദിക്കും പാപിക്കു നരകം തന്നെ ഗതി ജ്ഞാനപ്പെണ്ണേ. പരമഗുരുവിനെ നിന്ദിക്കും പാപിക്ക് നരകം തന്നെ ഗതി ജ്ഞാനപ്പെണ്ണേ.